ഈ കാണുന്ന ഡിജിറ്റൽ ക്ലോക്ക് ഞാൻ സ്ക്രാപ്പിൽ നിന്നും 20 രൂപയ്ക്ക് വാങ്ങിയതായിരുന്നു. നമ്മളിൽ പലരും തന്നെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കംപ്ലൈന്റ് ആകുമ്പോൾ തന്നെ സ്ക്രാപ്പിലേക്ക് കൊടുക്കും. എന്നാൽ ഇങ്ങനെ വലിച്ചെറിഞ്ഞ സാധനം വീണ്ടും റിപ്പയർ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന സന്തോഷം ഒന്ന് വേറെയാണ്. ഈ ക്ലോക്കിൽ AAA battery മൂന്നെണ്ണമായിരുന്നു ഇടുന്നത്. അപ്പോൾ ബാറ്ററി ഇടുന്നിടത്തെ സ്പ്രിംഗ് എല്ലാം തുരുമ്പെടുത്ത് പോയായിരുന്നു. ഇതിൽ 3.7 വോൾട്ടിന്റെ ലിഥിയം ബാറ്ററി വെച്ചിട്ട് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ രീതിയിലേക്ക് മാറ്റിയെടുക്കാം. നമ്മുടെ ക്ലോക്കിന്റെ ബാക്കിലത്തെ കവറെല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാറ്ററിയിൽ നിന്ന് കൊടുക്കാനുള്ള വയറെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതിന്റെ ഉള്ളിൽ തന്നെ 3.7 വോൾട്ടിന്റെ ലിഥിയം ബാറ്ററി വെക്കാൻ സ്ഥലമില്ലായിരുന്നു. അതുകൊണ്ട് ബാറ്ററി പുറത്ത് വെക്കാന്നാണ് ഓർത്തത്. അപ്പോൾ നമുക്ക് ബോർഡിൽ നിന്ന് വയർ സോൾഡർ ചെയ്തെടുക്കാം. ഒരു 3.7 വോൾട്ടിന്റെ ലിഥിയം ബാറ്ററി പിന്നെ അതിന്റെ ചാർജിങ് മൊഡ്യൂളും എടുത്തിട്ടുണ്ട്. ഈ ലിഥിയം ബാറ്ററി വെക്കാൻ പാകത്തിന് ബാക്ക് സൈഡ് കുറച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബോർഡിൽ നിന്ന് സോൾഡർ ചെയ്തെടുത്ത വയറുകൾ പുറത്തേക്ക് എടുത്ത ശേഷം നമുക്ക് വീണ്ടും ക്ലോക്ക് ഫിറ്റ് ചെയ്തെടുക്കാം. ഫ്രണ്ടിലെ കവറിന്റെ പീസും കൂടെ വെച്ച ശേഷം നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് സ്ക്രൂ ചെയ്തെടുക്കാം. ഇനി ബോർഡിൽ നിന്ന് സോൾഡർ ചെയ്തെടുത്ത വയറുകൾ ചാർജ് മൊഡ്യൂളിന്റെ ഔട്ടിലേക്ക് കൊടുക്കണം. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോകാതെ കറക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കണം. ഈ ബാക്ക് സൈഡിലെ ബാറ്ററി ഇടുന്നിടത്തെ കവർ നമുക്ക് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ബാറ്ററി ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചു. നമ്മുടെ ഈ ക്ലോക്ക് ചാർജ് ചെയ്യുന്നത് മൊബൈൽ ചാർജർ ഉപയോഗിച്ചാണ്. ഒന്ന് ചാർജ് ചെയ്താൽ നമുക്ക് ഒരുപാട് ദിവസങ്ങൾ കിട്ടും. ചാർജ് മൊഡ്യൂളിലെ LED charge കയറുന്ന സമയത്ത് റെഡ് കളറും ഫുൾ ചാർജ് ആക്കുമ്പോൾ ബ്ലൂ കളറും ആവും. ആരോ ഉപേക്ഷിച്ച് കളഞ്ഞ ക്ലോക്ക് ദേ വീണ്ടും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.